കടം ഉണ്ടെങ്കിൽ അത് മല കണക്കെ അത്രയ്ക്കും കൂടുതൽ കടമുണ്ടെങ്കിലും എളുപ്പത്തിൽ വീട്ടാൻ കഴിയുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ചെയ്യേണ്ടത് ഒരു ദുആയാണ്, ചെറിയ ഒരു ദുആ. അത് നിത്യവും ചെയ്യണം. അത് അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ആ ദുആ ചെയ്യുക. അതേപോലെ തന്നെ നിസ്കാരം ശേഷം അല്ലാത്ത സമയത്ത്, ഏതെല്ലാം സമയത്ത് നമുക്ക് ഒഴിവ് കിട്ടുന്ന ആ സമയത്തൊക്കെ ഈ ഒരു ദുആ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം വെള്ളിയാഴ്ച ദിവസം ജുമുഅ കഴിഞ്ഞിട്ട് അസർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പായി എഴുപത് തവണ ഈ ദുആ നമ്മൾ ഉരുവിടുകയും വേണം. അപ്പോൾ നിബന്ധനകൾ ഇതൊക്കെയാണ്. ദിവസവും നിസ്കാര ശേഷങ്ങൾ നമ്മൾ കഴിവിൻ്റെ പരമാവധി ചെല്ലുക. എത്ര എന്ന് കണക്കില്ല, നമ്മൾ കഴിവിൻ്റെ പരമാവധി ചെല്ലുക. മറ്റു സമയങ്ങളിലൊക്കെ നമ്മൾ ചൊല്ലുക, ഒഴിവുള്ള സമയത്തൊക്കെ അത് ചെല്ലുക. വെള്ളിയാഴ്ച ദിവസം ജുമുഅയുടെയും അസറിൻ്റെയും ഇടയിലായി ഒരു എഴുപത് പ്രാവശ്യം നമ്മൾ നിർബന്ധമായും ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ കഴിയുന്നതിന് മുമ്പ് തന്നെ, കൂടുതൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് കടം വീടാനുള്ള മാർഗം അള്ളാഹു തആല എളുപ്പമാക്കി തരും. ഏതാണ് ആ ദുആ എന്ന് ചോദിച്ചാൽ, അല്ലാഹുമ്മ ക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക വഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക. ഇത്രയേ ഉള്ളൂ, കാര്യം സിമ്പിളാണ്. ചെറിയ ഒരു ദുആ. ഈ ദുആയാണ് നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ കടമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും ഇത് വർദ്ധിപ്പിക്കുക. അപ്പോഴാണ് ചില ആളുകൾക്കൊരു ചോദ്യം, ഇത് ഭർത്താവിന് കടമുണ്ട് ഭാര്യ ചൊല്ലിയാൽ മതിയോ, അല്ലെങ്കിൽ മകന് കടമുണ്ട് ഉമ്മ ചൊല്ലിയാൽ മതിയോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവർ ചെല്ലിയാൽ ഇതിൻ്റെ ഗുണം കിട്ടും, കിട്ടില്ലെന്നല്ല. പക്ഷെ ആർക്കാണോ ഇതിന് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത്, ആ പ്രയാസമുള്ളവർ ചെല്ലുമ്പോഴാണ് അതിൻ്റെ ഗുണം കൂടുതൽ കിട്ടുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു ദിക്റും ചെല്ലാൻ കഴിയില്ല, നിസ്കരിക്കാൻ കഴിയില്ല, മറ്റു നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല, ഇതൊന്നും ചെയ്യാൻ കഴിയില്ല, കടങ്ങളൊക്കെ വീടുകയും വേണം, അല്ലെങ്കിൽ കാര്യങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാവുകയും വേണം എന്നൊരു ചിന്താഗതിക്കാരായ ചില ആളുകളുണ്ട്. അത് പലപ്പോഴും കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു വിഷയമാണ്. അങ്ങനെ ഉണ്ടാവരുത്. നമ്മുടെ കടം വീടണമെങ്കിൽ അത് നാം ചെല്ലണം. മറ്റുള്ളവർ ചൊല്ലിയിട്ട് നമുക്ക് ചെയ്യുന്നതിനേക്കാൾ ഫലം അത് കഷ്ടപ്പെടുന്ന വ്യക്തി ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ഇനി ആരും ചോദിക്കേണ്ടതില്ല, അത് ഞാൻ ചെയ്താൽ മതിയോ എന്ന് ചോദിക്കേണ്ടത്. ആർക്കാണോ കടമുള്ളത് അവരെ നിർബന്ധമായി ചെയ്തിരിക്കണം. ആ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം കൊണ്ട് അള്ളാഹു തആല നമ്മുടെ മേൽ അനുഗ്രഹം ചൊരിഞ്ഞു തരിക. അള്ളാഹു ചൊരിഞ്ഞു തരുമാറാവട്ടെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് വരുന്ന ബെൽ ഐക്കൺ കൂടി നിങ്ങൾ അമർത്തുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന മുഴുവൻ വീഡിയോകളും നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതെടുത്ത് കണ്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഏതായിരുന്നാലും അള്ളാഹു തആല നല്ല ഒരു ഭാവി, കടമില്ലാത്ത പ്രയാസങ്ങളില്ലാത്തൊരു ഭാവി നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ.